Idukki പീരുമേട്ടിൽ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുത്ത് പരിഭ്രാന്തി ഉണ്ടാക്കിയ കാട്ടാന തിരികെ കാട്ടിലേക്ക് കയറി. രാവിലെ 8 മണിയോടെയാണ് ദേശീയപാത മുറിച്ചു കടന്ന് കാട്ടിലേക്ക് പോയത്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു മരിയഗിരി സ്കൂളിന് മുന്നിൽ നിന്ന കുട്ടികൾക്കടുത്തേക്ക് കാട്ടാന വന്നത്. ജീനസ് രാജു നൽകും വിവരങ്ങൾ. ജീൻ, വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചത്. ഇപ്പോൾ കാട്ടാന കാട്ടിലേക്ക് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് കാട്ടിനുള്ളിലേക്ക് തുരത്താൻ കഴിഞ്ഞത്?
പ്രതീക്ഷ, താൽക്കാലിക ആശ്വാസമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ബുധനാഴ്ച വൈകിട്ട് ഏതാണ്ട് 4:30 കൂടിയാണ് മരിയഗിരി സ്കൂളിൽ വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് മടങ്ങാനായി ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് ഇതേ കാട്ടാന ഈ കുട്ടികൾക്ക് സമീപത്തേക്ക് എത്തുന്നത്. അതിനുശേഷം സമീപത്തുള്ള ഒരു യൂക്കാലി കാട്ടിലേക്കാണ് ഇത് കയറി പോയത്. പക്ഷേ ഇന്ന് രാവിലെ ആന കയറിപ്പോയ അതേ വഴി തന്നെ തിരിച്ചു മടങ്ങി വരികയും ഈ സ്കൂളിന് മുന്നിലൂടെ തന്നെ അത് പൈൻ ഫോറസ്റ്റിലേക്ക് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ 8 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. സ്വാഭാവികമായും അല്പം ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ നമുക്കറിയാം, ഇതൊരു ആനത്താര പോലെ മാറിയിരിക്കുന്ന ഒരു പ്രദേശമായി ആയിട്ടുണ്ട്. ഏത് സമയത്തും ഇതേ വഴി തന്നെ ആന ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്കൂൾ സമയമൊക്കെ ആണെങ്കിൽ അത് വലിയ രീതിയിൽ ഭീതി ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് രാവിലെയും ഒരു നേരം പുലർന്നതിന് ശേഷം മാത്രമാണ് ഈ ആന മടങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ താൽക്കാലിക ആശ്വാസമാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു സ്ഥിതി പീരുമേട്ടിലുണ്ട്. പ്രത്യേകിച്ച് ഈ സ്കൂളിന് സമീപത്തേക്കൂടെയൊക്കെ കാട്ടാന വരുന്നതും അത് ഏതെങ്കിലും രീതിയിൽ കുട്ടികളെ പോലും ഉപദ്രവിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനു മുമ്പും ഒരു കാർ യാത്രികനെ അവിടെ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടിരുന്നു. അതും അപകടം തലനാരിഴയ്ക്കാണ് ഒഴിവായത്. അപ്പൊ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു നിരീക്ഷണം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഏർപ്പെടുത്തേണ്ടതാണ്. പക്ഷേ അത്തരത്തിലൊരു തീരുമാനവും ഇതുവരെ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പ്രജീഷ്.